അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അൽനൂർ ദിക്ർ ദുആ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തുള്ള ഒരു ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വിശുദ്ധ റമദാൻ മാസത്തിന് മറ്റുള്ള മാസങ്ങളേക്കാൾ ഒരുപാട് പവിത്രതകളും ശ്രേഷ്ഠതകളും അടങ്ങിയിട്ടുണ്ട്. റമദാൻ മാസത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളും വിഷമങ്ങളുമെല്ലാം അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥതയോടുകൂടി പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നതാണ്. റമദാനിലെ എല്ലാ സമയവും മറ്റുള്ള മാസങ്ങളിലെ സമയങ്ങളേക്കാൾ വളരെ പ്രതിഫലമുള്ളതാണ്. എന്നാൽ പരിശുദ്ധ റമദാനിൽ ദുആക്കുത്തരം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് സമയങ്ങൾ റമദാൻ മാസത്തിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന സമയങ്ങളാണ് ഈ രണ്ട് സമയവും. ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ എന്തു തന്നെയാണെങ്കിലും ഈ സമയങ്ങളിൽ ചോദിച്ചാൽ അള്ളാഹു തആല വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്. അതിൽ ഒന്നാമത്തെ സമയം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്. നോമ്പ് തുറക്കുന്ന സമയമായതിനാൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയത്ത് എന്ത് തന്നെ ചോദിച്ചാലും ഉടനടി പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുപോലെ രണ്ടാമത്തെ സമയമെന്നത് സുബഹി ബാങ്കിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ഈ രണ്ട് സമയങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട സമയങ്ങളും കൂടിയാണ് ഇവ. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കുക. നമുക്കതിൻ്റെ പ്രതിഫലം ഉടനടി അനുഭവിക്കാനാവും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ദുആ.